നമ്മൾ ഓൺലൈൻ orders എടുക്കുമ്പം സ്റ്റിച്ചിങ് ഇല്ലാതെ വർക്ക് മാത്രം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമോ?
അപ്പോൾ ദേ ഇത് നമുക്ക് ഒരു ബ്രൈഡൽ ബ്ലൗസിൻ്റെ മെറ്റീരിയലിൽ മാർക്ക് ചെയ്ത് കിട്ടിയേക്കുന്നതാണ്. ഇത് കണ്ടോ, ഒരു സ്ലൈറ്റ് ആയിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡിലാണ് കൊടുത്തേക്കുന്നത്. വൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഹാർഡായിട്ടോ അല്ലെങ്കിൽ ഒരു കളറുള്ളൊരു ചോക്ക് വെച്ചിട്ടോ നമുക്കിത് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കളർ നമുക്ക് പോവില്ല. സോ നമുക്ക് ഈ ഒരു താഴെ വന്നേക്കുന്നത് സ്ലീവിൻ്റെ ഹാഫ് മാർക്കിംഗ് ആയാലും മതി. നമുക്ക് ബാക്കിയുള്ളത് ഇതിൻ്റെ സ്ലീവിൻ്റെ ലെങ്ത്തും വിട്ടും ഒക്കെ വെച്ചിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ ഈ ഒരു പോർഷൻ വന്നേക്കുന്നത് ഫ്രണ്ട് നെക്കാണ്. ഇവിടെ മാർക്ക് ചെയ്ത് അയച്ചിട്ടുണ്ട് നമുക്ക് എങ്ങനെയാണ് ഈ പറയുന്ന നെക്ക് വരേണ്ടത് എന്നുള്ളത്. ബാക്ക് നെക്കിൽ വർക്ക് ഇല്ല, അതും കൂടെ മാർക്ക് ചെയ്ത് അയക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെയൊരു മെറ്റീരിയലിൽ തന്നെ നമുക്ക് വർക്ക് ചെയ്ത് തിരിച്ചയക്കാൻ പറ്റും.
അപ്പോൾ ഈ മെറ്റീരിയൽ വർക്ക് ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയണ്ടേ?
അപ്പോൾ ദേ ഇതാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാതെ വർക്ക് ചെയ്തേക്കുന്ന ബ്ലൗസിൻ്റെ മെറ്റീരിയൽ. ഇത് സ്ലീവ് എൻഡിൽ മാത്രമേ നമുക്ക് ഈ ഒരു വർക്ക് വരുന്നുള്ളൂ. ഫുൾ സ്ലീവിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പോർഷൻ ഫുള്ളായിട്ടുണ്ടാവും. ഇത് ഫ്രണ്ട് നെക്ക് മാത്രം, ബാക്ക് നെക്കും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് ഈ ഒരു വർക്ക് ചെയ്യുന്നതായിരിക്കും.
ഓൺലൈൻ orders എടുക്കുമ്പം ബ്രൈഡൽ ബ്ലൗസുകൾ മാത്രമല്ല, എല്ലാ തരം ഔട്ട്ഫിറ്റ്സും നമ്മൾ ചെയ്യുന്നുണ്ട്. ഡിസൈനിങ് മാത്രമല്ല, സ്റ്റിച്ചിങ്ങും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതുപോലുള്ള എൻക്വയറീസിനും ഓർഡേഴ്സിനും വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.